ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു തങ്ങളുപ്പാപ്പാന്റെ പാറാൾ ആണ്ട് നേർച്ചയിൽ വിശ്വാസികൾ നേർച്ചയാക്കിയ ആട്ടിൻകൂട്ടങ്ങളാണ് നമ്മളീ കാണുന്നത്. മറ്റു ഭക്ഷ്യയോഗ്യമായ രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങളാണ് വിശ്വാസികൾ ഈ ഒരു പാറാൾ ആണ്ട് നേർച്ചയിലേക്ക്.
ഈ പാറാൾ പള്ളിയിൽ ഷെയ്ഖ് ജീലാനി തങ്ങളുടെ ആണ്ട് നേർച്ച 100 കൊല്ലത്തിന് മീതായി ഇവിടെ കഴിച്ചു വരുന്നു, കൊല്ലം തോറും കഴിച്ചു വരുന്നുണ്ട്. സ്ഥാപിക്കാനുള്ള കാരണം ബഹുമാനപ്പെട്ട വടക്കം പോക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന വലിയൊരു മഹാനായിരുന്നു. അദ്ദേഹം ഇടയ്ക്ക് ഇവിടെ വരുമ്പോൾ അബ്ദുൽ ജാർ പാപ്പ പറഞ്ഞ വലിയ മഹാനായിരുന്നു. അദ്ദേഹത്തിന്റെ അടുത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് സന്ദർശിക്കാറുണ്ട്. അന്ന് കാലത്ത് ഇവിടെ ഈ നാടുകളിലൊക്കെ ഒരു നാട്ടുനടപ്പ് അസുഖം, അതായത് ബസൂരി, തലമ തട്ടി എന്നൊക്കെയുള്ള പല പല അസുഖം ഉണ്ടായപ്പോൾ അദ്ദേഹത്തിനോട് വീരം പറഞ്ഞപ്പോൾ ആ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, പോക്കർ മുസ്ലിയാർ എന്ന മഹാൻ പറഞ്ഞു, നിങ്ങൾ എല്ലാ കൊല്ലവും ഇവിടെ ഈ പള്ളിയിൽ വെച്ച് ഒരു റാത്തീബ് നടത്തണം മൊയ്തീൻ ശൈഖ് റളിയല്ലാഹുവിന്റെ പേരിൽ. എല്ലാവരും ഒത്തുചേർന്ന് ജാതി ഭേദമന്യേ എല്ലാവരും മതസാഹോദര്യത്തോടുകൂടെ നടത്തി വരാനുണ്ട്.
ഒരു മതസാഹോദര്യത്തോട്.
ഇതിന് വിജയത്തിന് വേണ്ടി എല്ലാവരും നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ പ്രത്യേകത.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇവിടെ ഇറച്ചി പാകം ചെയ്യുന്നത് അത് മസാലകൾ വെള്ളം കൂട്ടിയിട്ടല്ല, ഇതിനെ ഒരു വരട്ട് രൂപത്തിൽ എന്ന് പറയും പല ആളുകൾ. വെള്ളമില്ലാതെ വരട്ടാക്കിയിട്ട് വെച്ചിട്ട് പ്രത്യേക രുചി തന്നെയാണ്. അത് പ്രത്യേക വെപ്പുകാർ നമ്മൾ സജ്ജീകരിച്ച് അവർ വരുത്തുന്നതാണ്. നല്ല നല്ല രുചികരമായ ഒരു ഭക്ഷണം തന്നെയാണത്. പക്ഷേ ഇത് കീസിൽ വെച്ച് കെട്ടി വീട്ടിലേക്കൊക്കെ ദൂരെ സമയം എത്തുമ്പോഴേക്ക് ഇത് ചെറിയൊരു പ്രശ്നം ഉണ്ടാവും. പക്ഷെ അതൊക്കെ പരിഹരിച്ച് വരുന്നുണ്ട്.
ഇനിയും ഒരുപാട് വർഷങ്ങൾ നമുക്ക് നടത്താൻ സാധിക്കട്ടെ എന്നും കൂടി പ്രത്യാശിക്കുന്നു.
ഇൻഷാ അല്ലാഹ് സാധിക്കട്ടെ എന്ന് തീർച്ചയായിട്ടും എല്ലാവർക്കും ഞാൻ എന്റെ ഇത് ആശംസ അറിയിക്കുന്നു.
തീർച്ചയായിട്ടും.